വർക്കല ഇടവ പാറയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഘോഷയാത്രയ്ക്കിടെ കല്ലേറ്. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിലെ ക്ഷേത്രോത്സവ ഘോഷയാത്രയ്ക്കിടയ്ക്കാണ് ഇന്നലെ രാത്രി പത്തു മണിയോടെ കല്ലേറ് നടന്നത്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുകൂടി കടന്നുപോകുന്ന റെയിൽവേ ട്രാക്കിൽ നിന്നുള്ള കല്ലുകൾ ഉപയോഗിച്ചാണ് ക്ഷേത്രത്തിലേക്ക് സാമൂഹ്യ വിരുദ്ധർ കല്ലേറ് നടത്തിയത്. ക്ഷേത്രത്തിനകത്തും ശ്രീകോവിലിനുള്ളിലും കല്ലുകൾ വന്ന് പതിച്ചതായി പ്രദേശവാസികൾ പറഞ്ഞു. കല്ലേറിൽ നിരവധി സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ പരുക്കു പറ്റിയിട്ടുണ്ട്. ഇവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഘോഷയാത്രയ്ക്കിടെ ചെറിയ കുട്ടികൾ സംഘടിപ്പിച്ച ഫ്ലോട്ടിനിടയിൽ ചിലർ കുട്ടികളുമായി പ്രശ്നമുണ്ടാക്കിയിരുന്നു. കുട്ടികളുടെ പരാതിയെ തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളെത്തി ഇവരെ പിന്തിരിപ്പിച്ചു വിട്ടിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായി ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്.
ഇതിലൊക്കെ അവൻ നേരെ കല്ല് ഉറക്കി എറിയുകയും അങ്ങനെ ഒരുപാട് പേര് പരിക്കുണ്ട്. ഒരാളെ വാരിയിലൊക്കെ പൊട്ടി മൂന്ന് പൊട്ടലുണ്ട്. ഒരാളെ തലയ്ക്ക് പരിക്കുണ്ട്. എൻ്റെ ഒരു ആശുപത്രിയിലാണ്, അഡ്മിറ്റാണ്.
വേറെ സ്ത്രീകളെയൊക്കെ ആക്രമിച്ചിരുന്നു.
ആ സ്ത്രീകളൊക്കെ ചീത്ത വിളിക്കുകയും അവരൊക്കെ കയറി അതിനകത്തൊരു വിളിച്ചിരുന്നു, അല്ലെങ്കിൽ അവർക്കൊക്കെ പരിക്ക് പറ്റിയാണ്. ഇപ്പോൾ പ്രായമായ അമ്മൂമ്മയൊക്കെ ഉണ്ട്, തൂക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവരൊക്കെ കയറി അതിനകത്ത് കയറി കഥ അടച്ചിരുന്നു. ഒരു അരമണിക്കൂറുണ്ട്. പിന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്നതിന് ശേഷം അവർ പോയത്.
ഇവർ മദ്യലഹരിയിലായിരുന്നു.
ഓ, എല്ലാം ഉണ്ട്.
ഉം.
അതിന്റെ ബേക്കിൽ നിന്ന്, അമ്പലത്തിന്റെ ബേക്കിൽ നിന്ന് അമ്പലത്തിനകത്ത് കല്ലെല്ലാം പറക്കി എറിഞ്ഞു.
ഉം. ഈ ഇങ്ങനെ ഒരു പ്രശ്ന സാധ്യത ഉള്ളതായിട്ട് മുൻകൂട്ടി പോലീസിനെ അറിയിച്ചായിരുന്നോ?
ആ പ്രശ്നം പണ്ട് ഇല്ല, നമ്മൾ മൈക്കോട്ട് ഓടിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു. ആറട്ടിനോട് പോലീസ് ഉണ്ടായിരുന്നു, മൂന്നാല് പോലീസ് ഉണ്ടായിരുന്നു. ആറ് അവരോട് എത്തിയപ്പോൾ അവർ പിന്നെ അങ്ങ് പോയായിരുന്നു.
ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് ക്ഷേത്രത്തിൽ അയിരൂർ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. H P news twenty four seven.